നിയമപരമായിട്ട് പോയാ ഈ കേസ് നിലനിൽക്കില്ല. വാദി പ്രതിയാവും. കേസെടുത്ത ഞാനും കോടതി കയറി സമാധാനം പറയേണ്ടി വരും.
ഇപ്പൊ എന്ത് ചെയ്യാനാ സാർ പറയുന്നേ?
നമ്മൾ നേരത്തെ തീരുമാനിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല. ഇതുപോലെ ഇവൻ നിയമം പറഞ്ഞ് ഇടയ്ക്ക് കയറി വരുമെന്ന് നമ്മൾ വിചാരിച്ചോ?
അതുകൊണ്ട്
കേസ് ചാർജ് ചെയ്യാനോ അമൃതയെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും വകുപ്പില്ല. കാരണം ഈ കാശ് കൊടുത്തതിന്റെ ഒരു രേഖയും ദിവ്യപ്രഭയുടെ കയ്യിലില്ല. കൊടുത്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന സത്യവും. അത് കോടതി തെളിയിക്കാൻ അവർക്ക് നിഷ്പ്രയാസം കഴിയും. അങ്ങനെ വന്നാൽ ചീറ്റിംഗ് കേസിൽ ദിവ്യപ്രഭ പ്രതിയാവും.
അല്ല സാർ,
എന്താ അവൻ പറഞ്ഞതുപോലെയൊക്കെ കുഴപ്പമാവൂ?
കുഴപ്പമാക്കിയത് മുഴുവൻ താനാ. ക്യാഷ് അത്രയും കയ്യിലുണ്ടെന്നൊക്കെ വിവരമുള്ള ആരെങ്കിലും പറയുവോ?
ആ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് ഞാൻ തിരുത്തി പറഞ്ഞില്ലേ?
അതാണ് കൂടുതൽ കുഴപ്പമായത്. കുഴൽപ്പണം കടത്തിലുള്ള ശിക്ഷ എന്താണെന്ന് അറിയോ തനിക്ക്?
അപ്പോഴെനിക്കറിയായിരുന്നു ഈ സുമേഷ് എന്തെങ്കിലും വിഡിത്തരം എഴുന്നള്ളിക്കുമെന്ന്.
ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും സാറേ?
കോംപ്രമൈസ്, അതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല.
അപ്പൊ ആധാരം?
അക്കാര്യം അങ്ങ് മറന്നേക്ക്. അല്ലെങ്കിൽ ആധാരം മോഷ്ടിച്ചെന്ന് പറഞ്ഞ് അമൃത കേസ് കൊടുക്കും. ആധാരം ഒരു മാറ്റി തന്നെയാ. മാറ്റിയില്ലെങ്കിൽ അത് പോലീസ് പിടിച്ചെടുക്കുമെന്ന് അവർക്കറിയായിരുന്നു.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
തലയൂരുക, അതാണ് ബുദ്ധി. ഞാൻ ഡീൽ ചെയ്തു തരാം. പക്ഷേ അതിനും എൻ്റെ പോക്കറ്റ് കാലിയാവാതെ ദിവ്യപ്രഭ നോക്കണം. ചെലവൊക്കെ ഉണ്ടെന്നേ, വീട് പണി നടക്കുക.
ഇതൊന്നും വേണ്ടായിരുന്നു.
സാർ ഇത് ഡീലേ, ഞങ്ങൾ ഇറങ്ങ്. ഇനി അങ്ങോട്ട് വന്നാ അവന്റെ അഹങ്കാരം മുഴുവൻ കാണേണ്ടി വരും. ഇറങ്ങട്ടെ, വാ.
ഓ, ചെകുത്തന്മാരെല്ലാം പോയ ലക്ഷണമുണ്ട്. ഓ, രക്ഷപ്പെട്ടു.
അയ്യോ
രക്ഷപ്പെടാമെന്ന് വിചാരിച്ചല്ലേ? ഇതിനകത്ത് ആളുണ്ടെന്ന് ആദ്യമേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
അയ്യോ, ഞാനൊരു പാവാണേ, ഇവിടുത്തെ ജോലിക്കാരെ പേടിച്ചിട്ടാ ഞാൻ അതിനകത്ത് ഒളിച്ചിരുന്നത്.
ഓ പാവല്ലേ? പോലീസിനെ നീ പേടിക്കുന്ന എന്തിനാടി? അപ്പൊ നീയാണ് ആധാരം എടുത്ത് മാറ്റിയത്?
അല്ലല്ല, അതിപ്പോഴല്ല, നേരത്തെ, മുമ്പ്.
ഓഹോ, അത് ശരി. അപ്പൊ മോഷ്ടിക്കുന്ന നിനക്ക് അറിയാല്ലേ?
അതും പണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ മര്യാദക്ക് ജീവിക്കുക.
ഓഹോ, നിന്നെ ഞാൻ ജീവിപ്പിക്കാം.
അയ്യോ അയ്യോ അയ്യോ, എന്നെ വിട്, എന്നെ വിട്, അയ്യോ എന്നെ വിട്, ഞാൻ പറയാ, എന്നെ വിട്, അയ്യോ എന്നെ വിട്, ഞാൻ പറയാ.
നടക്കടി ഇങ്ങോട്ട്, നടക്ക്. വരാൻ വാതള്ളേ, വരാനിങ്ങോട്ട്.
തൽക്കാലം ഞാൻ കേസ് ചാർജ് ചെയ്യുന്നില്ല. പക്ഷേ പെറ്റീഷൻ നിലനിൽക്കുന്നിടത്തോളം കാലം ഒളിപ്പിച്ച ആധാരം കണ്ടുപിടിച്ചിരിക്കും പോലീസ്.
അതെ, അതാണ് പോലീസ്.
നീ അധികം നെകളിക്കണ്ട, എപ്പോഴെങ്കിലും നിന്നെ എൻ്റെ കൈ കിട്ടും.
കിട്ടുമ്പോ വിടാതെ പിടിച്ചോണേ.
നീ നിയമം പറഞ്ഞ് തോൽപ്പിക്കാമെന്ന് വിചാരിക്കണ്ട, ഞാൻ ഇനിയും വരും.
വരുമ്പഴേ ഇപ്പൊ തലയില്ലാത്ത തൊപ്പി തലയിലുണ്ടാവും, പ്രാർത്ഥിച്ചോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.